രാജസ്ഥാൻ റോയൽസിന്റെ പരാജയം അറിയാതെയുള്ള കുതിപ്പിന് വിരാമമായിരിക്കുകയാണ്. ഗുജറാത്ത് ടൈറ്റൻസ് ആണ് രാജസ്ഥാനെ കടിഞ്ഞാണിട്ടിരിക്കുന്നത്. സീസണിലെ തങ്ങളുടെ ആദ്യ പരാജയമാണ് ഇന്നലെ രാജസ്ഥാൻ റോയൽസ് നേരിട്ടത്. അവസാന പന്തിലായിരുന്നു ഗുജറാത്തിന്റെ വിജയം. കയ്യിലിരുന്ന കളി കൈവിട്ടതിന്റെ വിഷമത്തോടെ രാജസ്ഥാനെ തേടി മറ്റൊരു തിരിച്ചടി കൂടെ എത്തിയിരിക്കുകയാണ്. കുറഞ്ഞ ഓവർ നിരക്കിന്റെ പേരിൽ രാജസ്ഥാൻ നായകൻ സഞ്ജുവിന് പന്ത്രണ്ട് ലക്ഷം രൂപ പിഴയാണ് വിധിച്ചിരിക്കുന്നത്. സ്വന്തം തട്ടകത്തിൽ രാജസ്ഥാനെ പൊരുതി തോൽപ്പിക്കുകയായിരുന്നു ഇന്നലെ ഗുജറാത്ത് ടൈറ്റൻസ്. റിയാൻ പരാഗും സഞ്ജു സാംസണും നേടിയ അർദ്ധ സെഞ്ചുറികളുടെ കരുത്തിൽ രാജസ്ഥാൻ നേടിയ നൂറ്റി തൊണ്ണൂറ്റിയാറ് റൺസ് ഗുജറാത്ത് മറികടക്കുന്നത് അവസാന പന്തിലായിരുന്നു. മുറിവിൽ ഉപ്പെന്ന പോലെ പിന്നാലെ നായകനെ പിഴ ഈടാക്കുകയും ചെയ്തിരിക്കുകയാണ്. സീസണിൽ ആദ്യമായാണ് രാജസ്ഥാന് ഓവർ റേറ്റ് കുറഞ്ഞതിന്റെ പേരിൽ പിഴ അടക്കേണ്ടി വരുന്നത്. രാജസ്ഥാന് നായകനായുള്ള തന്റെ അമ്പതാം മത്സരത്തിലായിരുന്നു ഈ സംഭവം. രാജസ്ഥാന് വേണ്ടി ഈ നേട്ടം കൈവരിക്കുന്ന രണ്ടാമത്തെ നായകനാണ് സഞ്ജു. മുമ്പ് രാജസ്ഥാനെ ഇത്രയും മത്സരങ്ങൾ നയിച്ചിട്ടുള്ള ഇതിഹാസ നായകൻ ഷെയ്ൻ വോണിന് മാത്രമാണ്. തുടക്കത്തിൽ പതറിപ്പോയ രാജസ്ഥാനെ മികച്ച ടോട്ടലിലേക്ക് എത്തിക്കുന്നതിന് പരാഗും സഞ്ജുവും ചേർന്നാണ്. പരാഗ് എഴുപത്തിയാറ് റൺസ് നേടിയപ്പോൾ സഞ്ജു അറുപത്തിയെട്ട് റൺസ് നേടി പുറത്താകാതെ നിൽക്കുകയായിരുന്നു. മറുപടി ബാറ്റിംഗിൽ ഗുജറാത്ത് പരാജയത്തിനോടടുത്തിരുന്നു. എന്നാൽ റഷീദ് ഖാനും രാഹുൽ തെവാട്ടിയും ചേർന്ന് അവസാന നിമിഷത്തിലെ പോരാട്ടത്തിലായിരുന്നു രാജസ്ഥാൻ പരാജയം ഉറപ്പാക്കിയത്. മൂന്ന് വിക്കറ്റിനായിരുന്നു ഗുജറാത്തിന്റെ വിജയം. എഴുപത്തിരണ്ട് റൺസ് നേടിയ ശുഭ്മാൻ ഗില്ലാണ് ഗുജറാത്തിന്റെ ടോപ്പ് സ്കോറർ. സായ് സുദർശനും റഷീദ് ഖാനും മികച്ച പിന്തുണയും നൽകി. രാജസ്ഥാന് വേണ്ടി കുൽദീപ് സെൻ മൂന്ന് വിക്കറ്റുകൾ നേടിയപ്പോൾ ചഹൽ രണ്ട് വിക്കറ്റുകൾ നേടിയിരുന്നു. പരാജയപ്പെട്ടുവെങ്കിലും പോയിന്റ് പട്ടികയിൽ ഒന്നാം സ്ഥാനത്താണ് രാജസ്ഥാൻ. അടുത്ത മത്സരം വിജയിച്ച് പ്ലേ ഓഫിന് തൊട്ടരികെത്താണ് സഞ്ജുവും കൂട്ടരും ലക്ഷ്യമിടുന്നത്. വിജയം ഉറപ്പിച്ചിടത്തു നിന്നുമാണ് രാജസ്ഥാൻ പരാജയപ്പെടുന്നത്. അവസാന ഡെത്ത് ഓവറുകളിൽ തെവാട്ടിയ റഷീദ് ഖാൻ കൂട്ടുകെട്ടാണ് ഗുജറാത്തിന് വിജയം നേടിക്കൊടുക്കുന്നത്. മുപ്പത്തിയെട്ട് റൺസിന്റെ കൂട്ടുകെട്ടുമായി ഈ സഖ്യം വിജയം ഉറപ്പിക്കുകയായിരുന്നു. റഷീദ് പതിനൊന്ന് പന്തിൽ നാല് ഫോർ ഉൾപ്പെടെ പുറത്താവാതെ ഇരുപത്തിനാല് റൺസ് എടുത്തപ്പോൾ ടെവാട്ടിയ പതിനൊന്ന് പന്തിൽ മൂന്ന് ഫോർ അടക്കം ഇരുപത്തിരണ്ട് റൺസ് എടുത്ത് പുറത്തായി. അവസാന ബോളിൽ ജയിക്കാൻ രണ്ട് റൺസ് വേണമെന്നിരിക്കെ അവേശ് ഖാനെതിരെ ബൗണ്ടറി പായിച്ചാണ് റഷീദ് ടീമിന്റെ വിജയം പൂർത്തിയാക്കിയത്.